നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ചർച്ചയായിരിക്കുകയാണ് വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണം. ബാലഭാസ്കറിന്റെ ഡ്രൈവറായിരുന്ന അർജുനെ പെരിന്തൽമണ്ണയിലെ സ്വർണ്ണ കവർച്ചയിൽ പോലീസ് അറസ്റ്റ് ചെയ്തതോടെയാണ് കേരളത്തെ നടുക്കിയ ആ മരണത്തിൽ വീണ്ടും ചർച്ചകൾ വീണ്ടും ഉയർന്നത്. ബാലഭാസ്കറിന്റേത് അപകട മരണമല്ലെന്നും സ്വർണ്ണക്കടത്ത് സംഘങ്ങൾക്ക് ഇതിൽ പങ്കുണ്ടെന്നുമായിരുന്നു ആരോപണം ഉയർന്നത് മുഴുവൻ. അപകടത്തിന് തൊട്ടു മുമ്പ് ബാലഭാസ്കറിന്റെ കാർ ആക്രമിക്കുന്നത് കണ്ടതായി കലാഭവൻ സോബിയും മൊഴി നൽകിയിരുന്നു. അദ്ദേഹം ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്തുന്ന രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളിലും സംസാരിക്കുകയും ഒക്കെ ചെയ്ത ഒരാളാണ്. എന്തായാലും ആ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന ആരോപണം ഉയർന്നതോടെ ആദ്യം ക്രൈംബ്രാഞ്ചും പിന്നീട് സി ബി ഐയും സംഭവത്തിൽ അന്വേഷണം നടത്തി. അപകടത്തിൽ ദുരൂഹതയില്ലെന്നും അമിത വേഗമാണ് അപകടത്തിന് കാരണമായതെന്നുമായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. പിന്നീട് കേസ് അന്വേഷിച്ച സി ബി ഐയും അപകട മരണത്തിൽ അസ്വാഭാവികതയൊന്നുമില്ലെന്ന് കണ്ടെത്തി. സി ബി ഐ റിപ്പോർട്ട് കോടതിയും അംഗീകരിച്ചു. എന്നാൽ കേസിൽ തങ്ങൾ ഉന്നയിച്ച പല ആക്ഷേപങ്ങളും അന്വേഷിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി ബാലഭാസ്കറിന്റെ പിതാവ് ഹൈക്കോടതിയെ സമീപിച്ചു. തുടർന്ന് ബാലഭാസ്കറിന്റെ മരണത്തിൽ ഗൂഢാലോചനയുണ്ടെങ്കിൽ അത് കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതി തുടരന്വേഷണത്തിന് ഉത്തരവിടുകയായിരുന്നു. വീണ്ടും ഒരു വെളിപ്പെടുത്തലും കൂടി ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുകയാണ് കലാഭവൻ സോബി. അദ്ദേഹം ഒരു കുറിപ്പിലൂടെയാണ് ഇക്കാര്യത്തിൽ കൂടുതൽ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. അതായത് ഇന്ന് തന്നെ ഇന്ന് തന്നെ ബാലഭാസ്കറിന്റെ കേസിൽ ആദ്യ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് കലാഭവൻ സോബിയുടേതായി പുതുതായി പുറത്തിറങ്ങിയ കുറിപ്പിൽ പറയുന്നത്. പരിമിതികൾ ഉള്ളതുകൊണ്ട് ഇപ്പോൾ കൂടുതൽ പ്രതികരണത്തിന് ഇല്ലെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. എന്തായാലും ഈ ഒരു കുറിപ്പ്, ഈ ഒരു വെളിപ്പെടുത്തൽ അത് എന്തായാലും തിരിച്ചടിയായിരിക്കുന്നത് ഈ ഒരു മരണത്തെ ഈ ഒരു മരണത്തെ വെറുമൊരു അപകട മരണമാക്കി മാത്രം മാറ്റാൻ ശ്രമിച്ചവർക്കാണ്. അതിൽ അദ്ദേഹത്തിന്റെ, അതായത് വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മി ഉൾപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു കാര്യം. ഏറ്റവും ഒടുവിൽ ഈ അടുത്താണ് ലക്ഷ്മി ഒരു മാധ്യമത്തിന് അഭിമുഖം നൽകുന്നത്. അതിലും അവർ യാതൊരു തരത്തിലുമുള്ള സംശയവും ഉന്നയിക്കുന്നുമില്ല. മാത്രമല്ല എല്ലാവരും വേണ്ടപ്പെട്ടവർ തന്നെയെന്ന് പറയുന്നു. എന്നാൽ ബാലഭാസ്കറിന്റെ കുടുംബം ഒഴിച്ച് മറ്റുള്ളവരെല്ലാവരും തന്നെ ഏറെ പ്രിയപ്പെട്ടവരെന്നാണ് പറയുന്നത്. പക്ഷേ ബാലഭാസ്കറുമായി ചുറ്റും ഉണ്ടായിരുന്ന പലരും സ്വർണ്ണക്കടത്ത് കേസുകളിൽ അറസ്റ്റിലായിരുന്നവരാണ് എന്ന കാര്യം ലക്ഷ്മിയോടെ മറന്നുപോകുന്നു. ലക്ഷ്മി മനഃപൂർവ്വം മറന്നതാണോ അതോ അല്ലാതെ മറന്നതാണോ എന്നുള്ളതും സംശയമുണർത്തുന്നതാണ്.
എന്തായാലും രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിനാണ് ബാലഭാസ്കറും കുടുംബവും സഞ്ചരിച്ച കാർ ദേശീയപാതയിൽ തിരുവനന്തപുരം പള്ളിപ്പുറത്ത് വെച്ച് മരത്തിലിടിച്ച് അപകടമുണ്ടായത്. ബാലഭാസ്കർ, ഭാര്യ ലക്ഷ്മി, മകൾ തേജസ്വിനി ബാല, ഡ്രൈവർ അർജുൻ എന്നിവരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. രണ്ടു വയസ്സുകാരി തേജസ്വിനി ബാല സംഭവ സ്ഥലത്ത് തന്നെ മരിക്കുന്നു. ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ബാലഭാസ്കർ ഒക്ടോബർ രണ്ടാം തീയതിയും മരണത്തിന് കീഴടങ്ങുന്നു. കേസിൽ അർജുൻ ഉൾപ്പെടെ നുണപരിശോധനയ്ക്ക് കേസിൽ അർജുൻ ഉൾപ്പെടെ നുണപരിശോധനയ്ക്ക് വിധേയരാവുകയും ചെയ്തിരുന്നു. എന്നാൽ വാഹനം ഓടിച്ചിരുന്നത് ആരാണ് എന്നത് സംബന്ധിച്ച് തുടക്കം മുതൽ തന്നെ സംശയങ്ങളുമുണ്ടായി. വാഹനം ഓടിച്ചത് ബാലഭാസ്കർ ആണെന്നായിരുന്നു അർജുന്റെ മൊഴി. എന്നാൽ അർജുനാണ് വാഹനം ഓടിച്ചതെന്നാണ് ബാലഭാസ്കറിന്റെ ഭാര്യയും നേരത്തെ മൊഴി നൽകിയിരുന്നത്. ഇതെല്ലാം തന്നെ സംശയങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. പെരിന്തൽമണ്ണയിൽ വെച്ച് രാത്രി വീട്ടിലേക്ക് പോവുകയായിരുന്ന ജുവലറി ഉടമകളെ ആക്രമിച്ച് മൂന്നര കിലോ സ്വർണം അർജുനും സംഘവും കവർന്നിരുന്നു. ഇതേ തുടർന്നാണ് പിൻ വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം ബാലഭാസ്കറിന്റെ മരണം സജീവമായി ഉയർന്നു വന്നത്. ഇപ്പോഴിതാ കലാഭവൻ സോബിയുടെ വെളിപ്പെടുത്തലോടെ തന്നെ വീണ്ടും അത് ഉയർന്നു വന്നിരിക്കുകയാണ്. ആസൂത്രിതമായി തന്നെ നടന്ന വൻ കവർച്ചയായിരുന്നു പെരിന്തൽമണ്ണയിലേത്. നേരത്തെ പതിമൂന്ന് പ്രതികളെ പോലീസ് പിടികൂടുകയും ചെയ്തിരുന്നു. ഇതിൽ തൃശൂർ പാട്ടുരായ്ക്കൽ പറക്കോട്ടിൽ ലേനിൽ കുറിയെടുത്തുമന അർജുനും ഉണ്ടായിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതോടെയാണ് നേരത്തെ ബാലഭാസ്കറിന്റെ ഡ്രൈവറായിരുന്ന അർജുനാണ് ഇയാളെന്ന് വ്യക്തമാകുന്നത്. മോഷ്ടിച്ച സ്വർണവുമായി ചെർപ്പുളശ്ശേരിയിലെത്തിയ ഒരു സംഘത്തെ മറ്റൊരു വാഹനത്തിലെത്തി കൂട്ടിക്കൊണ്ടുപോയത് അർജുനാണെന്നാണ് പോലീസ് പറയുന്നത്. പ്രതികളിൽ നിന്ന് ഒന്ന് ദശാംശം ഏഴ് രണ്ട് കിലോഗ്രാം സ്വർണവും മുപ്പത്തിരണ്ട് ലക്ഷം രൂപയുമാണ് പോലീസ് കണ്ടെടുത്തത്. പ്രതികളായ തൃശൂർ സ്വദേശികളുടെ വീട്ടിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു സ്വർണവും പണവും. തൃശൂർ കിഴക്കുംപാട്ടുകര സ്വദേശി മിഥുൻ രാജ് എന്ന അപ്പുവിന്റെ വീട്ടിൽ നിന്നാണ് ഈ സ്വർണം ഉരുക്കിയ നാല് കട്ടകൾ കണ്ടെടുക്കുന്നത്. തൃശൂർ കണ്ണാറ കഞ്ഞിക്കാവിൽ ലിസൺ എന്നയാളുടെ വീട്ടിൽ നിന്ന് രണ്ട് സ്വർണ്ണക്കട്ടകളും അര കിലോ സ്വർണം വിറ്റതിന്റെ പണവും കണ്ടെത്തി. പ്രതിയായ പീച്ചി കണ്ണാറ പായാംകോട്ടിൽ സതീഷിന്റെ വീട്ടിൽ നിന്നാണ് സ്വർണ്ണാഭരണങ്ങൾ ഉരുക്കാൻ ഉപയോഗിച്ച ഉപകരണങ്ങളും പോലീസ് കണ്ടെടുക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച വിവരങ്ങൾ വന്നതോടുകൂടിയാണ് വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബാലഭാസ്കറിന്റെ മരണം ഉയർന്നു വന്നത്. തുടർന്നുണ്ടായ ആരോപണ പ്രത്യാരോപണങ്ങൾക്കിടയിലാണ് അദ്ദേഹത്തിന്റെ ഭാര്യ ലക്ഷ്മി ഒരു മാധ്യമത്തിന് അഭിമുഖം നൽകുന്നതും ആ അഭിമുഖത്തിൽ തന്നെ എല്ലാം സ്ക്രിപ്റ്റഡ് ആയിരുന്നു എന്നുള്ളതും തികഞ്ഞ പ്രതീക്ഷയോടെ, അതായത് ഈ ചോദ്യത്തിന് ഇന്ന ഉത്തരം എന്നുള്ളത് തീർത്തും അത് വളരെ സ്ക്രിപ്റ്റഡ് ആയി തന്നെയാണ്. അതായത് പറഞ്ഞതുപോലെ തന്നെ ഒരു ചോദ്യത്തിന് ഇന്ന ഉത്തരമേ നൽകേണ്ടതുള്ളൂ എന്നുള്ളത് പറഞ്ഞു പഠിച്ച കണക്കിനാണ് ആ ഇന്റർവ്യൂ പോലും ഉണ്ടായിരുന്നത്. അതിൽ യാതൊരു തരത്തിലുള്ള ഭാവവ്യത്യാസങ്ങളോ അല്ലെങ്കിൽ ഒരു ഓർമ്മയുടെ വേലിയേറ്റം ഉണ്ടാകുമ്പോൾ ഉണ്ടാകേണ്ട ചില എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഒരു ഭാവവ്യത്യാസം ഒന്നും തന്നെ ലക്ഷ്മിയുടെ മുഖത്തുണ്ടായിരുന്നില്ല. അതിൽ ലക്ഷ്മി തീർത്തും ശ്രമിച്ചത് ശ്രമിച്ചത് ആ പ്രതികളായി കാണേണ്ടവരെ, അതായത് അതിൽ തീർത്തും ശ്രമിച്ചത് പലരെയും രക്ഷപ്പെടുത്താനുള്ള ഒരു ഭാവം മാത്രമാണ് എന്ന് പറയേണ്ടി വന്നാൽ തെറ്റില്ല എന്ന് തോന്നുന്നു. കാരണം ബാലഭാസ്കറിന്റെ കുടുംബം പറഞ്ഞ ആരോപണ വിധേയരായിട്ടുള്ള പലരും ലക്ഷ്മിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടയാൾ. അവരെല്ലാവരും കൂടി തന്നെ ചേർന്ന് നടത്തിയ ഒരു നാടകമായിരുന്നു ആ ഇന്റർവ്യൂ എന്നതുപോലും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിലാണ് കലാഭവൻ സോബിയുടെ വെളിപ്പെടുത്തൽ കൂടി വരുന്നത്. ഇന്നു തന്നെ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ആ അറസ്റ്റിനായിട്ട് കേരളത്തിന് കാത്തിരിക്കാം. നന്ദി.